nayanthara മതി, ലേഡി സൂപ്പർസ്റ്റാർ വിളി വേണ്ട, പ്രസ്താവനയിറക്കി താരം. ഇനി മുതൽ തന്നെ ലേഡി സൂപ്പർസ്റ്റാർ എന്ന് വിശേഷിപ്പിക്കരുതെന്ന് ആരാധകരോടും മാധ്യമങ്ങളോടും അഭ്യർത്ഥിച്ച് nayanthara. nayanthara എന്ന പേരാണ് ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നതെന്നും താരം പറയുന്നു. സ്ഥാനപ്പേരുകളും അംഗീകാരങ്ങളും പ്രാധാന്യമർഹിക്കുന്നുണ്ടെങ്കിലും അവ ചിലപ്പോൾ ഒരു കലാകാരനും അവരുടെ കലാപ്രവർത്തനത്തിനുമിടയിൽ ഒരു വേർതിരിവ് സൃഷ്ടിക്കുമെന്ന് nayanthara എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ പറഞ്ഞു. നിങ്ങളിൽ പലരും എന്നെ ലേഡി സൂപ്പർസ്റ്റാർ എന്ന് സ്നേഹപൂർവ്വം വിളിച്ചിട്ടുണ്ട്. നിങ്ങളുടെ അതിരറ്റ സ്നേഹത്തിൽ നിന്ന് ജനിച്ച ഒരു പദവിയാണത്. ഇത്രയും വിലപ്പെട്ട ഒരു പദവി നൽകി എന്നെ കിരീടമണിയിച്ചതിന് ഞാൻ നിങ്ങളോട് എല്ലാവരോടും കടപ്പെട്ടിരിക്കുന്നു. എന്നിരുന്നാലും നിങ്ങളെല്ലാവരും എന്നെ nayanthara എന്ന് വിളിക്കണമെന്ന് ഞാൻ താഴ്മയോടെ അഭ്യർത്ഥിക്കുന്നു. കാരണം ആ പേര് എൻ്റെ ഹൃദയത്തോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന ഒന്നാണെന്ന് എനിക്ക് തോന്നുന്നു. ഒരു നടി എന്ന നിലയിൽ മാത്രമല്ല, ഒരു വ്യക്തി എന്ന നിലയിലും ഞാൻ ആരാണെന്ന് അത് പ്രതിനിധീകരിക്കുന്നു. സ്ഥാനപ്പേരുകളും അംഗീകാരങ്ങളും വിലമതിക്കാനാവാത്തതാണ്. പക്ഷേ അവ ചിലപ്പോൾ നമ്മുടെ ജോലിയിൽ നിന്നും നമ്മുടെ കലാപ്രകടനത്തിൽ നിന്നും പ്രേക്ഷകരുമായി നമ്മൾ പങ്കിടുന്ന നിരുപാധികമായ ബന്ധത്തിൽ നിന്നും നമ്മെ വേർതിരിക്കുന്ന ഒരു ഇമേജ് സൃഷ്ടിച്ചേക്കും. എല്ലാ പരിധികൾക്കും അപ്പുറം നമ്മെ ബന്ധിപ്പിക്കുന്ന സ്നേഹത്തിന്റെ ഭാഷ നാം എല്ലാവരും പങ്കിടുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഭാവി നമുക്കെല്ലാവർക്കും പ്രവചനാതീതമായിരിക്കാം. നിങ്ങളുടെ മങ്ങാത്ത പിന്തുണ സ്ഥിരമായി നിലനിൽക്കുമെന്നതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. നിങ്ങളെ രസിപ്പിക്കാനുള്ള എൻ്റെ കഠിനാധ്വാനവും അങ്ങനെ തന്നെയായിരിക്കും. സിനിമയാണ് നമ്മളെ ഒന്നിപ്പിക്കുന്നത്. നമുക്ക് അത് ഒരുമിച്ച് ആഘോഷിക്കാം. നയൻതാരയുടെ വാക്കുകൾ.